ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ നമുക്കതിന് മെയിനായിട്ട് വേണ്ടത് കശുവണ്ടിയാണ്. അപ്പോൾ ഞാൻ കശുവണ്ടി പറിക്കാൻ വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ പറിച്ചെടുക്കേണ്ട നല്ല വലിയതായിട്ടുള്ള കശുവണ്ടി ഒന്നുമല്ല, നമ്മൾ ഈ ചെറിയ അതിനകത്ത് പിടിച്ച് വരുന്ന ചെറിയ പിഞ്ചായിട്ടുള്ള കശുവണ്ടിയാണ്. അപ്പോൾ ഞാനതെല്ലാം ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്തു. അതിൻ്റെ താഴെ തന്നെ ഉണ്ടായിരുന്നു കുറേ എണ്ണം. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇത്ര എണ്ണമാണ് ഗൈസ്. നിറച്ചുണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുപോയ പാത്രം നിറച്ച് നമ്മളത് പറിച്ചെടുത്തു. ഇനി അത് കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. കട്ട് ചെയ്യുന്ന കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് ഗൈസ്. നമ്മുടെ കയ്യിൽ അതിൻ്റെ ചൊനയൊന്നും പറ്റാണ്ട് ശ്രദ്ധിക്കണം. എൻ്റെ അമ്മമ്മയാണിത് കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പെടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടിടണം. പ്ലാസ്റ്റിക് ബാഗിനേക്കാട്ടി ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയത് കോട്ടൺ തുണി വെച്ചിട്ടാണ്. അടുത്തത് നമ്മൾ കരിന്തൊലി പറിച്ചെടുക്കാൻ പോവുകയാണ് കശുവണ്ടി പരിപ്പിൻ്റെ. അതിനുവേണ്ടി നമ്മളിത്തിരി എണ്ണ കയ്യിലെടുക്കണം. നമുക്ക് ഇത്ര കശുവണ്ടി പരിപ്പാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളതെല്ലാം പറിച്ചിട്ട് വേറെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റണം. തൊലിയൊക്കെ അടർത്തി മാറ്റിയ കശുവണ്ടി പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കശുവണ്ടി പറിച്ചിട്ട് എനിക്ക് ഇത്ര പരിപ്പേ കിട്ടിയുള്ളൂ. നമുക്ക് കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഇഞ്ചി, സവോള, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ നമ്മളിന്ന് വറുത്തരച്ചാണ് കറി വെക്കാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ടത് തേങ്ങ, മുളക്, മല്ലി, ചെറിയുള്ളി, കറിവേപ്പില, പെരുംജീരകം. ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് തേങ്ങ മൂക്കുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളാക്കിയ തേങ്ങയുടെ കൂട്ടമൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടാക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. ഇനി അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇത്തിരി വെളുത്തുള്ളിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും സവാളയും ഒക്കെ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് വഴന്ന വരെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
സവാള നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കശുവണ്ടി പരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അടുത്തത് നമ്മൾ നമ്മുടെ അരച്ച് വച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് അമ്മ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റി കറിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു നല്ലോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യണേ. ബായ്.